മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കോഴിക്കോട് നടക്കുന്ന സി ഒ എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സി ഒ എ തൃപ്രയാർ മേഖലാ കമ്മിറ്റി പതാക ദിനം ആചരിച്ചു.
മേഖലാ പ്രസിഡന്റ് ടി എം റഹീം പതാക ഉയർത്തി.
പതിനാലാമത് ജില്ല സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് സംസ്ഥാനമൊട്ടാകെ സി ഒ എയുടെ പതാക ദിനം ആചരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഇന്നിവിടെ തൃപ്രയാർ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിൻ്റെ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ പതാക ഉയർത്തിയിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ്, മേഖലാ secretary Sumesh Kumar, treasurer E L Tony, vice president C R Ramanan, Gramya orbit channel M D Raghu Pulikkal എന്നിവർ പങ്കെടുത്തു.
സി ഒ എ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പതാക ദിനമാണ് ഇന്ന് നടക്കുന്നത്. ഏഹ് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന സി ഒ എ സംസ്ഥാന സമ്മേളനം ത്തിന്റെ പ്രചരണാർത്ഥം പതാക ദിനം ടി എം സിയുടെ സി ഒ എ തൃപ്രയാർ മേഖല കമ്മിറ്റിയുടെയും ടി എം സി ഡിസ്ട്രിബ്യൂഷൻ്റെ കീഴിലുള്ള ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നു.